നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം മിനിസ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട താര ജോഡികളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇരുവരും വിവാഹിതരായത്. തൃശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും താലികെട്ട്. പിന്നാലെ വമ്പൻ പാർട്ടിയും ഇരുവരും നടത്തിയിരുന്നു. വിവാഹത്തിന് ഒരാഴ്ച മുന്നേ തന്നെ വിവാഹ ആഘോഷ പരിപാടികൾക്ക് ഇരു കുടുംബവും തുടക്കമിട്ടിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ഗോപികയുടെ വീട്ടിലേക്ക് വിരുന്നിനെത്തിയ ജിപിയുടെയും കുടുംബത്തിന്റെയും വീഡിയോയാണ് വൈറലായി മാറുന്നത്. സ്വർണ്ണ കസവുള്ള കടും പച്ച പട്ടുസാരി ഉടുത്ത് അതിമനോഹരിയായാണ് ഗോപിക വീട്ടിലേക്ക് എത്തിയത്. വിവാഹശേഷം രണ്ട് പുടവയാണ് GP കൈമാറിയത്. ഒന്ന് പിങ്ക് നിറത്തിലും ഒന്ന് കടും പച്ച നിറത്തിലുമായിരുന്നു. പിങ്ക് കളർ സാരി ഉടുത്തായിരുന്നു ഗോപിക ജിപിയുടെ വീട്ടിലേക്ക് വലതു കാലെടുത്ത് വെച്ച് കയറിയത്. ഇപ്പോൾ ആ കടുംപച്ച കളർ സാരിയാണ് തന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ഗോപിക ധരിച്ചിരുന്നത്. പുടവ കൊടുക്കൽ ചടങ്ങിൽ എല്ലാവരും ശ്രദ്ധിച്ചത് ആ താലത്തിലേക്കായിരുന്നു. ഇത് ഏറെ പ്രത്യേകതയുള്ള സാരി ആയിരിക്കുമെന്ന് അന്ന് തന്നെ പലരും സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരുന്നു. കസവ് സാരിയും മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളും സിമ്പിൾ മേക്കപ്പുമാണ് താലികെട്ടിനായി ഗോപിക തെരഞ്ഞെടുത്തത്. കസവും മുണ്ടും നേരിയതുമായിരുന്നു ജിപിയുടെ വേഷം. ഗോപികയുടെയും ജിപിയുടെയും ഇരു കുടുംബങ്ങളും താലികെട്ടിൽ പങ്കെടുക്കാൻ കേരള തനിമയുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയത്. തൃശൂർ ഇരവിമംഗലത്തെ പുഴയോരത്ത് കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയ അതിഗംഭീര ചടങ്ങിൽ വെച്ച് ഗോവിന്ദ് പത്മസൂര്യ ഗോപികയുടെ കഴുത്തിൽ പൂമാല ചാർത്തി. ഇരുവരുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയ നൂറുകണക്കിന് ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിന് പങ്കെടുത്തു. ഇവരെ സാക്ഷി നിർത്തിയായിരുന്നു ചടങ്ങുകൾ. വടക്കുംനാഥ ക്ഷേത്രത്തിൽ നടന്ന താലിചാർത്തിൽ ചടങ്ങിന് വളരെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരുന്നു പങ്കെടുത്തിരുന്നത്. മുല്ലപ്പൂ പന്തലിലൂടെയാണ് GP ഗോപികയുടെയും കൈപിടിച്ചെത്തിയത്. ബന്ധുക്കൾ ഒരുക്കിയ സ്വീകരണം ആസ്വദിച്ച് സർവ്വ പ്രൗഢിയോടെയാണ് ഗോപികയും GP മണ്ഡപത്തിലെത്തിയത്. ലൈം ഗ്രീൻ പിങ്ക് സാരിയിൽ ഒരു രാജ്ഞിയെ പോലെ അണിഞ്ഞൊരുങ്ങിയാണ് ഗോപിക എത്തിയത്. റോയൽ ഷെർവാണി സ്യൂട്ടിലാണ് GP എത്തിയത്. ഇടവേള ബാബു, സായികുമാർ, ബിന്ദു പണിക്കർ, മിയയുടെ കുടുംബവും അപ്സര സാന്ത്വനത്തിലെ ബാലേട്ടനായി എത്തിയ രാജീവും കുടുംബവുമായാണ് എത്തിയത്. കഴിഞ്ഞ ഒരാഴ്ചയായി വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുമായി ആഘോഷിക്കുകയായിരുന്നു ജിപിയും ഗോപികയും. ഹൽദി, മെഹന്തി, അയനിയൂണ് ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. വളരെ വിരളമായി മാത്രം വധുവരന്മാർ നടത്താറുള്ള അയനിയൂണ് ചടങ്ങ് ജിപിയും ഗോപികയും നടത്തിയത് ആരാധകർക്കും പ്രേക്ഷകർക്കും കൗതുകം പകർന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവച്ച് ജിപിയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. ഞങ്ങൾ വളരെ സന്തോഷത്തോടെ കൂടിയാണ് ഇത് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് അഷ്ടമി ദിനത്തിൽ ശുഭമുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹ നിശ്ചയം നടന്നു. വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം കണ്ടുമുട്ടിയ ഞങ്ങളുടെ ഹൃദയബന്ധം സാവകാശം പൂവിടുകയായിരുന്നു. നിങ്ങൾ എന്നും ഞങ്ങളെ സ്വന്തം കുടുംബാംഗത്തെ പോലെയാണ് ചേർത്ത് പിടിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഈ സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ ഊർജവും. ഞങ്ങളുടെ ഒരുമിച്ചുള്ള ഈ കാൽവെപ്പിൽ നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നുവെന്നാണ് വിവാഹ നിശ്ചയം നടന്നതിന്റെ ചിത്രങ്ങൾ പങ്കിട്ട് ഗോവിന്ദ് പത്മസൂര്യയും ഗോപിക അനിലും കുറിച്ചത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.